നമസ്കാരം, INSURANCE FACTS L I സിയിലേക്ക് സ്വാഗതം. വീണ്ടും റിപ്പോ റേറ്റ് കുറഞ്ഞിരിക്കുന്നു. റിപ്പോ റേറ്റ് കുറയുക എന്ന് പറയുമ്പോൾ ആ, മൂന്ന് അർത്ഥതലങ്ങളാണ് അതിനുള്ളത്. ഒന്നാമത്തെ അർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ആ, കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് മറ്റ് ബാങ്കുകൾ ആവശ്യത്തിന് പൈസ വായ്പ എടുക്കാറുണ്ട്. ആ വായ്പയ്ക്ക് പലിശ കുറയുന്നു. മറ്റൊരു അർത്ഥതലം എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളും അതുപോലെ തന്നെ വൻ വ്യവസായ സ്ഥാപനങ്ങളുമൊക്കെ നമ്മുടെ ബാങ്കുകളിൽ നിന്നും വായ്പ സ്വീകരിക്കാറുണ്ട്. ആ വായ്പയ്ക്ക് സാധാരണ ജനങ്ങളും അതുപോലെ തന്നെ വൻ ഏഹ്, വ്യവസായ സ്ഥാപനങ്ങളുമൊക്കെ കൊടുക്കുന്ന പലിശയ്ക്കും കുറവ് വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു അർത്ഥതലം എന്ന് പറയുന്നത് അതാണ് സാധാരണ നമ്മൾ വീട്ടിലൊക്കെ വർത്തമാനമാകേണ്ട ഒരു വലിയ വസ്തുത എന്ന് പറയുന്നത് അതാണ്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട ബാങ്കുകളിൽ നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്ന നിക്ഷേപങ്ങൾക്കും ഇങ്ങോട്ട് തരുന്ന പലിശയും അതിന് തദനുസൃതമായി കുറയും എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി. അപ്പോൾ നമ്മൾ നിക്ഷേപിക്കുന്ന ബാങ്കിൽ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് ഏതാനും പ്രധാനപ്പെട്ട ചില ലക്ഷ്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ പൈസ എടുക്കാൻ കഴിയും ബാങ്കിൽ. അതുകൊണ്ട് സുഖമായി നമുക്ക് ബാങ്കിൽ നിക്ഷേപിക്കാം. അവിടെ നമ്മൾ പലിശ നോക്കുന്നില്ല, പലിശ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, കാരണം അത് യുക്തിപരമല്ല. ബാങ്കുകളിൽ റിപ്പോ റേറ്റ് കൂടുകയും കുറയുകയും ചെയ്യുകയും പലിശ കൂടുകയും കുറയുകയൊക്കെ ചെയ്യുകയും ചെയ്യും. കാരണം അതങ്ങനെയാണ് ബാങ്കിൻ്റെ വ്യവസ്ഥ, അല്ലെങ്കിൽ ആ, അതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് അങ്ങനെയാണ്. കാരണം അങ്ങനെ ആയാൽ മാത്രമേ നമ്മുടെ സാമ്പത്തിക ആ, മേഖലയ്ക്ക് ബാങ്ക് കരുത്ത് പകർന്നുകൊണ്ട് ബാങ്കുകൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് റിപ്പോ റേറ്റ് കൺട്രോൾ ചെയ്ത് പണപ്പെരുപ്പത്തിനെയും മറ്റും അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് ഒരു വീഡിയോ ഞാൻ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, മൂന്ന് മാസം മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫെബ്രുവരി മാസത്തിൽ. അതിൻ്റെ ലിങ്കുകൾ ഞാനിവിടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആ ഒരു സംവിധാനത്തിൽ ആ, നോക്കുമ്പോൾ ബാങ്കുകളിൽ പലിശ കൂടുകയും കുറയുകയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. നമ്മൾ അതിനെക്കുറിച്ച് വറി ചെയ്തിട്ട് കാര്യമില്ല. പെട്ടെന്ന് എടുക്കേണ്ട പൈസ ആണെങ്കിൽ ബാങ്കിൽ നിക്ഷേപിക്കുന്നത് തന്നെയാണ് ഉചിതം എന്നുള്ള കാര്യത്തിൽ വലിയ സംശയവുമില്ല. സാധാരണഗതിക്ക് നമ്മളൊരു അൻപത്തി ആറാമത്തെ വയസ്സിലോ അറുപതാമത്തെ വയസ്സിലോ നമ്മൾ റിട്ടയർ ചെയ്യുമ്പോൾ ഒരു ഗവൺമെൻറ് സർവീസിലിരുന്നിട്ടോ അല്ലെങ്കിൽ ആ, പിന്നെ ഗ്രാറ്റുവിറ്റിയും മറ്റ് ആനുകൂല്യങ്ങളൊക്കെ ഉള്ള വ്യവസ്ഥാപിതമായ വലിയൊരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർ ചെയ്യുമ്പോഴും നമുക്ക് ആ ഈ റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കാറുണ്ട്. ഈ ആനുകൂല്യങ്ങളിൽ ബഹുഭൂരിപക്ഷവും ചെയ്യുന്നത് അതിൻ്റെ ഒരു നല്ലൊരു പങ്ക് അവർക്ക് ആ, പിന്നെ വാർദ്ധക്യകാലത്ത് സ്ഥിരമായൊരു വരുമാനം കിട്ടണം എന്നുള്ളത് കൊണ്ട് ബാങ്കുകളിൽ നിക്ഷേപിക്കാറുണ്ട്. നല്ല കാര്യമാണ്. കാരണം ബാങ്കുകളിൽ ആ, പലിശ കിട്ടും, ആ പലിശ എടുത്ത് ജീവിക്കാമെന്ന സങ്കല്പം നല്ലതാണ്. പക്ഷേ അവിടെ ഒരു തിരുത്തെഴുത്ത് ആവശ്യമായി വരുന്നത് ഇതുപോലെ റിപ്പോ റേറ്റ് കൂടുകയും കുറയുകയും ചെയ്യുമ്പോൾ ഇങ്ങനെ വരുമാനമായി നിക്ഷേപിക്കുന്ന തുക ആ, ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നത് ആശാസ്യമാണോ എന്ന് പരിശോധിക്കണം. നേരെ മറിച്ച് നമുക്കിപ്പോൾ ഒരു ആ, വൈദ്യ സഹായത്തിനാവശ്യമായ അല്ലെങ്കിൽ ചികിത്സയ്ക്ക് ആവശ്യമായ തുക, അതല്ലെങ്കിൽ ആ, ഏതെങ്കിലും ആ, കുട്ടികളുടെ അവശേഷിക്കുന്ന കുട്ടികളുടെ കല്യാണത്തിനോ വിദ്യാഭ്യാസത്തിനോ വച്ചിരിക്കുന്ന ഒരു വലിയ തുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഉദ്ദേശത്തിന് സമീപകാലത്ത് ഉണ്ടാകാവുന്ന ഒരു ഉദ്ദേശത്തിന് വേണ്ടി വച്ചിരിക്കുന്ന പൈസ, അതും ബാങ്കിൽ നിക്ഷേപിക്കുന്നത് തന്നെയാണ് ഏറ്റവും സുരക്ഷിതവും നല്ലതും. പക്ഷേ ഒരു വരുമാനം, അതായത് എൻ്റെ വാർദ്ധക്യകാലത്ത് ഇത് എനിക്ക് ഒരു വസ്തുവിൽ നിന്ന് എനിക്കൊരു ആദായം കിട്ടുന്നത് പോലെ ഒരു ആദായമായി കരുതി ഒരു തുക ബാങ്കിൽ നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു തിരുത്തെഴുത്ത് ആവശ്യമാണ് എന്നുള്ളതാണ് ഇവിടെ നിർദ്ദേശിക്കാനുള്ളത്. എൽ ഐ സിയുടെ പ്രതിനിധി എന്നുള്ള രീതിക്ക് എൽ ഐ സിയുടെ പ്രചുരപ്രചാരം നേടിയ ഏറ്റവും ജനകീയമായ ജനപ്രിയമായ രണ്ട് പദ്ധതികളെക്കുറിച്ച് സംസാരിക്കുന്നതിൽ അഭിമാനമുണ്ട്. ഒന്ന് ജീവൻ ശാന്തി. ഈ ജീവൻ ശാന്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പെൻഷൻ ഒരു വർഷത്തേക്ക് കഴിഞ്ഞ് മതി എന്ന് തീരുമാനിക്കാം, അല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞ് മതി എന്ന് തീരുമാനിക്കാം, മൂന്നോ നാലോ അഞ്ചോ വർഷം കഴിഞ്ഞ് മതി എന്ന് തീരുമാനിക്കാം. എൻ്റെ ഒരു സുഹൃത്ത് അൻപത്തി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം റിട്ടയർമെൻറ്റ് വാങ്ങുകയും റിട്ടയർമെൻറ്റ് ആനുകൂല്യത്തിൻ്റെ ഏതാണ്ട് അൻപത് ശതമാനം അദ്ദേഹം തൻ്റെ സ്വന്തം വരുമാനത്തിന്, സുനിശ്ചിതമായ ഒരു വരുമാനത്തിന്, വാർദ്ധക്യകാല വരുമാനത്തിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തു. അതായത് അദ്ദേഹത്തിന് പെൻഷനുണ്ട്, പെൻഷൻ ഉണ്ടെങ്കിലും ആ പെൻഷൻ ഒരു കാലാനുസൃതമായ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ഒന്ന് കൂട്ടിക്കിട്ടണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുള്ളതുകൊണ്ട് അദ്ദേഹം ചെയ്തത് അഞ്ച് വർഷത്തെ ഡെഫർമെന്റിൽ ജീവൻ ശാന്തിയിൽ ഇടുകയാണ് ചെയ്തത്. അൻപത്തി അഞ്ച് വയസ്സുള്ള എൻ്റെ സുഹൃത്താണ്. ഈ അൻപത്തഞ്ച് വയസ്സുള്ള വ്യക്തിക്ക് അഞ്ച് വർഷം നീട്ടിവെച്ചതുകൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അറുപതാമത്തെ വയസ്സ് മുതൽ ഒൻപത് ദശാംശം ഒൻപത് മൂന്ന് ശതമാനം വെച്ചിട്ട് അദ്ദേഹം ഇട്ടത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു. ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്കും ഒൻപത് ദശാംശം ഒൻപത് മൂന്ന് ശതമാനം എന്ന നിരക്കിൽ അദ്ദേഹത്തിന് വരുമാനം ആജീവനാന്തം അദ്ദേഹം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ലഭിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കാലശേഷം ഈ ഇട്ട തുക ഇരുപത്തി അഞ്ച് ലക്ഷം ഇട്ടതിന് അഞ്ച് ശതമാനം കൂടെ കൂട്ടി ആ ഇട്ട തുക തിരിച്ച് അവകാശി ആരെയാണോ വച്ചിരിക്കുന്നത് ആ വ്യക്തിക്ക് തിരിച്ച് കൊടുക്കുകയും ചെയ്യുന്നു. ഇതാണ് ജീവൻ ശാന്തി. അദ്ദേഹത്തിന് ഈ ഒരു സിസ്റ്റമായിരുന്നു ആവശ്യം. അതായത് അഞ്ച് വർഷം വെയിറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിന് കിട്ടുന്ന പെൻഷൻ, അദ്ദേഹത്തിന് ഒരു പെൻഷനുണ്ട്, അത് ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ജീവൻ ശാന്തിയിലെ ഈ ഒരു ഒൻപത് ദശാംശം ഒൻപത് മൂന്ന് ശതമാനം life long guaranteed repo rate ഒന്നും ബാധിക്കാത്ത ഇൻട്രസ്റ്റിലോട്ട് അദ്ദേഹം നിക്ഷേപിച്ചിരിക്കുകയാണ്. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ജീവൻ അക്ഷയ് ജീവൻ അക്ഷയ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നിക്ഷേപ പദ്ധതി എൽ ഐ സിയിലുണ്ട്. വളരെ ജനപ്രിയമായ പദ്ധതിയാണ്. അതും നമുക്ക് നിക്ഷേപിച്ചാൽ ഒരു വർഷമോ രണ്ടു വർഷമോ ഒന്നും കാത്തിരുന്നിട്ട് ചെയ്യുന്നതല്ല, ഇൻസ്റ്റൻ്റായിട്ട് ആ ഇട്ട അപ്പം മുതൽ നമുക്ക് അടുത്ത മാസം മുതലോ അല്ലെങ്കിൽ അതിൻ്റെ വാർഷികം മുതലോ നമുക്ക് പലിശ അല്ലെങ്കിൽ വരുമാനം നേടാവുന്നതാണ് ജീവൻ അക്ഷയ് എന്ന് പറയുന്നത്. ഈ വരുമാനം, വാർദ്ധക്യകാല വരുമാനം അല്ലെങ്കിൽ ആജീവനാന്ത വരുമാനം എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ആറ് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്നാണ്. അത് അറുപത് വയസ്സുള്ള എൻ്റെ ഒരു സുഹൃത്ത് നിക്ഷേപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ലഭിക്കുന്നത് ഉടൻ തന്നെ ആറ് ദശാംശം എട്ട് മൂന്ന് ശതമാനം ആജീവനാന്തം ലോക്ക് ചെയ്ത് ഗ്യാരണ്ടി ആയിട്ട് ആറ് ദശാംശം എട്ട് മൂന്ന് ശതമാനം അദ്ദേഹത്തിന് കിട്ടും. അത് റിപ്പോ റേറ്റ് ഒന്നും ബാധിക്കുന്നതല്ല. ഒരു വരുമാനം എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് അത് സുരക്ഷിതമായി അവിടെ നിക്ഷേപിച്ച് അത് കിട്ടുന്നു എന്നുള്ളതാണ് ജീവൻ അക്ഷയയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ എൽ ഐ സിയുടെ സ്മാർട്ട് പെൻഷൻ എന്ന് പറഞ്ഞ ഏറ്റവും നൂതനമായ ഒരു പെൻഷൻ പദ്ധതി കൂടെ വന്നിട്ടുണ്ട്. അതിനും ഇതുപോലെ ആകർഷണീയമായ റേറ്റുകൾ മാത്രമല്ല, ആകർഷണീയമായ ധാരാളം ഓപ്ഷനുകളും ഉള്ള ഒരു സമൃദ്ധമായ ഓപ്ഷനുകളുമുള്ള ഒരു പെൻഷൻ പ്ലാനാണ് സ്മാർട്ട് പെൻഷൻ എൽ ഐ സിയുടെ. ഈ ഇത്രയും പെൻഷൻ പദ്ധതികൾ സാഭിമാനം അവതരിക്ക അവതരിപ്പിക്കുകയാണ്. കാരണം ഇത് ഇപ്പോൾ റേറ്റ് ഇനിയും കുറയും എന്നാണ് റിസർവ് ബാങ്കിൻ്റെ ചെയർമാൻ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ റേറ്റ് കുറയില്ല എന്നുള്ള ധാരണ കഴിഞ്ഞ ഈ വർഷം ആരംഭം മുതലുണ്ടായിരുന്നു. പക്ഷെ അതിനെ തിരുത്തി കുറിച്ചുകൊണ്ട് രണ്ട് പ്രാവശ്യം, പിന്നെ മൂന്നാമത്തെ പ്രാവശ്യവും ഇപ്പോൾ റേറ്റ് കട്ട് വന്നിരിക്കുകയാണ്. ഇനി വീണ്ടും റേറ്റ് കട്ട് വരും എന്ന് പറയുമ്പോൾ നമ്മുടെ പലിശ കുറയാതിരിക്കില്ല. ഇനി മറ്റൊരു കാര്യം, സുപ്രധാനമായ ഒരു കാര്യം കൂടെ ഇന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കൃത്യമായി ഒരു വരുമാനം ആജീവനാന്തം കിട്ടാൻ വേണ്ടിയിട്ടുള്ള നിക്ഷേപങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓർമ്മിക്കേണ്ട ഒരു പോയിന്റാണ്. അതെന്താ വെച്ചാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ മറ്റൊരു സുപ്രധാനമായ തീരുമാനം കൂടെ എടുത്തിട്ടുണ്ട്. ബാങ്കുകളുടെ സി ആർ ആർ അഥവാ ക്യാഷ് റിസർവ് റേഷ്യോ എന്ന് പറയുന്നത് മൂന്ന് ദശാംശം അഞ്ചിൽ നിന്ന് ഒരു ശതമാനം കുറച്ചിട്ടുണ്ട്. ഒരു ശതമാനം കുറയ്ക്കുക എന്ന് പറയുമ്പോൾ അധിക പണം ബാങ്കുകൾക്ക് ആളുകൾക്ക് ലോണായിട്ട് കൊടുക്കാനും മറ്റും ഉണ്ടാകും, സ്ഥാപനങ്ങൾക്ക് ലോണായിട്ട് കൊടുക്കാനും ഉണ്ടാകും. ഏത് ഏകദേശം രണ്ടര ലക്ഷം കോടി രൂപ ബാങ്കുകൾക്ക് ഇങ്ങനെ കൊടുക്കാനായിട്ട് കയ്യിൽ പണം വരും എന്നാണ് അതിൻ്റെ അർത്ഥം. സാധാരണ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം അവരുടെ കയ്യിലുള്ള പണത്തിൻ്റെ മൂന്ന് ദശാംശം അഞ്ച് ശതമാനം ഒരു കാരണവശാലും ലോൺ കൊടുക്കരുത്. നേരെ മറിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിശ്ചയിക്കുന്ന നിക്ഷേപങ്ങളിൽ മാത്രമേ നിക്ഷേപിക്കാവൂ എന്നൊരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. ആ മൂന്ന് ദശാംശം അഞ്ച് ശതമാനത്തിനെ കുറച്ച് ഒരു ശതമാനം കുറച്ച് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത്രയും പണം കൂടെ ലോൺ കൊടുക്കാൻ വേണ്ടി ബാങ്കുകളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ബാങ്കുകൾ കൊടുക്കുന്ന ലോണിൻ്റെ പലിശ വീണ്ടും കുറയും, കാരണം പൈസ ധാരാളമുണ്ട്, കുറഞ്ഞ കൊടുക്കാൻ കഴിയും. അത് മാത്രമല്ല, അവർക്ക് അതുപോലെ തിരിച്ച് അവർക്ക് ലഭിക്കുന്ന ഡെപ്പോസിറ്റിന് കൊടുക്കേണ്ട പലിശ അതനുസരിച്ച് കുറയുന്നതാണ് എന്ന് പറയുമ്പോൾ ഉദ്ദേശം ഈ വർഷം തന്നെ ഇനിയും റേറ്റ് കട്ട് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇപ്പം തന്നെ ഒരു ശതമാനം പലിശ കുറഞ്ഞിരിക്കുന്നു. അത് ഉടൻ തന്നെ ഈ സി ആർ ആറും കൂടെ ഒരു ശതമാനം കൂട്ടിക്കൊടുത്തത് കൊണ്ട്, I mean അവരുടെ കയ്യിൽ, ബാങ്കുകളുടെ കയ്യിൽ ഒരു ശതമാനം കൂടുതൽ പൈസ, ഏതാണ്ട് രണ്ടര ലക്ഷം കോടി രൂപയോളം പണം ബാങ്കുകൾക്ക് ലോൺ കൊടുക്കാനായി കയ്യിൽ വരും എന്നുള്ളത് കൊണ്ടും ഈ പലിശ ഇനിയും കുറയാനാണ് സാധ്യത. അത് റിസർവ് ബാങ്ക് ഇന്നലെ M P C monetary policy committee കഴിഞ്ഞ ഉടൻ തന്നെ അത് തീരുമാനിച്ച് അറിയിച്ചിട്ടുണ്ട്, ഇനിയും സാധ്യതയുണ്ട് എന്നാണ് അറിയിച്ചത്. അത് പക്ഷേ പല വിദഗ്ധന്മാരും, സാമ്പത്തിക വിദഗ്ധന്മാരും പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമാണ് ആ തീരുമാനം. അതായത് ഇനിയും കുറയ്ക്കും, ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഇനിയും കുറയ്ക്കാൻ, പ്രത്യേകിച്ച് ഒക്ടോബറിലൊക്കെ കുറയാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ബാങ്കുകളിൽ ഒരു വരുമാനത്തിനായി നിക്ഷേപിക്കുന്ന തുക നമ്മൾ മാറ്റിപ്പിടിക്കണം. അതിന് ഏറ്റവും നല്ല ഒരു രണ്ടാശയങ്ങളാണ് എൽ ഐ സി കുടുംബത്തിൽ നിന്ന് ഞാൻ ഇവിടെ അവതരിപ്പിച്ചത്. അത് എൽ ഐ സിയുടെ ജീവൻ ശാന്തി വളരെ ജനപ്രിയമായ ശ്രീനഗർ മുതൽ കന്യാകുമാരി മുതൽ ലക്ഷക്കണക്കിന് ആൾക്കാർ നിക്ഷേപിച്ചിട്ടുള്ള വരുമാനത്തിന് വേണ്ടി, ഞാൻ വീണ്ടും അടിവരയിടുകയാണ്, വരുമാനത്തിന്, ആജീവനാന്ത വരുമാനത്തിന്, ഗ്യാരണ്ടീഡ് വരുമാനത്തിന് വേണ്ടി നിക്ഷേപിച്ചിട്ടുള്ള ജീവൻ ശാന്തി, അതുപോലെ തന്നെ വളരെ ജനപ്രിയവും സുപരിചിതവുമായ ജീവൻ അക്ഷയും ഏറ്റവും പുതുതായിട്ട് വന്ന എൽ ഐ സിയുടെ സ്മാർട്ട് പെൻഷനും ഇതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ബാങ്കുകളിൽ നിക്ഷേപം വേണം. ബാങ്കുകളിൽ നിക്ഷേപിക്കേണ്ട തുക എന്ന് പറയുന്നത് നമുക്ക് ലിക്വിഡിറ്റി അല്ലെങ്കിൽ പെട്ടെന്ന് പൈസ എടുക്കണം എന്നുള്ള ആവശ്യമുള്ള പൈസ മുഴുവൻ ബാങ്കുകളിൽ തന്നെയാണ് ഉണ്ടാകേണ്ടത്. അത് വളരെ ഉചിതമായ തീരുമാനമായിരിക്കും. പക്ഷേ നമുക്ക് ആ പൈസ വേണ്ട, നേരെ മറിച്ച് അതെനിക്ക് വരുമാനം ലഭിക്കാനുള്ള, ആജീവനാന്ത വരുമാനം ലഭിക്കാനുള്ള ഒരു തുകയാണ്, എൻ്റെ കാലശേഷം എൻ്റെ നോമിനിക്ക് കിട്ടേണ്ട തുകയാണ് എന്നുണ്ടെങ്കിൽ Jeevan Shanti, Jeevan Akshay, L I C smart pension എന്നിവയിൽ നിക്ഷേപിക്കുന്നത് വളരെ ഉചിതമാണ്. അതേ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോ ഇമെയിലിലോ ബന്ധപ്പെടുക. നന്ദി.